മൺകൂനയ്ക്ക് മുകളിൽ രാജേശ്വരിയുടെ കൈ കണ്ടതോടെ പ്രദേശവാസികൾ തിരച്ചിൽ അവിടേക്കാക്കി. മണ്ണ് മാറ്റിയ നാട്ടുകാർ കണ്ടത് നെഞ്ചു തകർക്കുന്ന കാഴ്ച. പേരക്കുട്ടിയായ ജ്ഞാനപ്രിയയെ നെഞ്ചോട് ചേർത്ത് കിടക്കുന്നു രാജേശ്വരി. കഴിഞ്ഞ തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെയാണ് മലക്കപ്പാറ ഷോളയാർ ഡാമിന് സമീപത്തെ ചെക്ക് പോസ്റ്റിനോട് ചേർന്നുള്ള മുക്കം റോഡിലെ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണത്. അൻപത്തി എട്ടുകാരിയായ രാജേശ്വരിയും ഇവരുടെ പേരക്കുട്ടി ജ്ഞാനപ്രിയയുമാണ് മരിച്ചത്. ജ്ഞാനപ്രിയയ്ക്ക് പതിനഞ്ച് വയസ്സായിരുന്നു. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. അവസാന നിമിഷത്തിലും രാജേശ്വരി തൻ്റെ പേരക്കുട്ടിയെ നെഞ്ചോട് ചേർത്ത് കിടക്കുന്ന കാഴ്ച രക്ഷാപ്രവർത്തകരുടെ കണ്ണു നനയിച്ചു.